മുപ്പതിലേറെ വ്യാജ സന്യാസിമാർ പിടിയിൽ. ഇവരിൽ ഒരാൾ ബംഗ്ലാദേശിയും പത്തോളം പേർ അന്യമതത്തിൽപ്പെട്ടവരുമാണ്. ഉത്തരാഖണ്ഡിലാണ് സംഭവം. ജനങ്ങളുടെ ഭക്തിയും ആത്മീയതയും വിശ്വാസവും മുതലെടുത്ത് അവരെ കബളിപ്പിച്ച് ജീവിതമാർഗം കണ്ടെത്തുകയായിരുന്നു ഇവർ. ഉത്തരാഖണ്ഡ് സർക്കാർ ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. മറ്റൊരു രാജ്യത്തിലെ വ്യക്തികൾ നമ്മുടെ രാജ്യത്ത് കടന്നു കയറി ഇത്തരത്തിൽ നമ്മുടെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. അത് നമ്മുടെ ശത്രുക്കളായ ബംഗ്ലാദേശികൾ ഇത്തരത്തിൽ ഇന്ത്യയിൽ വിലസുന്നു എന്നതാണ് ശ്രദ്ധേയം. വ്യാജ സന്യാസിമാർക്കെതിരായ ഓപ്പറേഷൻ കലനേമി ഉത്തരാഖണ്ഡിൽ പുരോഗമിക്കുകയാണ്. ഇതിനകം തന്നെ ഡെറാഡൂണിൽ നിന്നും ഹരിദ്വാറിൽ നിന്നുമായി മുപ്പതിലധികം പേർ അറസ്റ്റിലായി. വ്യാഴാഴ്ച ഗുരുപൂർണിമ ദിനത്തിലാണ് ഉത്തരാഖണ്ഡിൽ ഓപ്പറേഷൻ കലാനേമിക്ക് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉത്തരവിട്ടത്. അഖാഡ പരിഷത്ത് പ്രസിഡന്റ് മഹന്ത് രവീന്ദ്ര പുരി ഓപ്പറേഷൻ കലനേമിയെ സ്വാഗതം ചെയ്തു. വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ സാധുക്കളുടെയും സന്യാസിമാരുടെയും വേഷത്തിൽ ചുറ്റിത്തിരിയുന്ന പ്രതികളെ തിരിച്ചറിഞ്ഞ് നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ആത്മീയ സംഘടനകളുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളോ ജ്യോതിഷപരമായ പഠനമോ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റോ ഹൈന്ദവ വിഷയങ്ങളിലോ വേദങ്ങളിലോ ഉള്ള ജ്ഞാനം ഇല്ലായ്മയോ പരിശോധിച്ചാണ് നടപടി പുരോഗമിക്കുന്നത്. സഹസ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് സന്യാസി വേഷത്തിൽ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശ് പൗരനായ റുക്രംഗം എന്ന ഷാ ആലം അറസ്റ്റിലായതായി ഉത്തരാഖണ്ഡ് പോലീസ് അറിയിച്ചു. അതേസമയം മറ്റു രാജ്യത്തുള്ളവർക്ക് കൂടൊരുക്കി കൊടുക്കുന്നത് നമ്മുടെ രാജ്യത്തുള്ളവർ തന്നെയാണ്. ബംഗ്ലാദേശികളെ കണ്ടെത്തി നാടുകടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ സന്യാസി വേഷത്തിൽ ബംഗ്ലാദേശികൾ വിലസുന്ന കാര്യം പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തോളം അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ മടക്കി അയച്ചതായി കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. രാജ്യത്തെമ്പാടും നടത്തിവരുന്ന തിരച്ചിലുകൾക്കും പരിശോധനകൾക്കും ശേഷമായിരുന്നു ഇത്രയും കുടിയേറ്റക്കാരെ കണ്ടെത്തിയത് മടക്കി അയച്ചതെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ത്രിപുര, മേഘാലയ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ എത്തിച്ചാണ് ഇവരെ ബംഗ്ലാദേശിലേക്ക് തിരികെ അയക്കുന്നത്. ഇതിനു പുറമെ തിരിച്ചു പോകാൻ സ്വയം സന്നദ്ധരായി എത്തുന്നവരുമുണ്ട്. പോലീസും മറ്റും കണ്ടെത്തി തിരികെ അയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. ദില്ലി, ഹരിയാന, രാജസ്ഥാൻ, അസം, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ് തൊട്ടു പിന്നിലുള്ളവർ. മാസങ്ങൾക്ക് മുമ്പ് തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനും അവരെ മടക്കി അയക്കാനുമുള്ള പ്രക്രിയ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ശക്തമാക്കുകയായിരുന്നു. ആഭ്യന്തര മന്ത്രാലയം കർശന നിലപാടെടുത്തതോടെയായിരുന്നു നടപടികൾക്ക് വേഗം കൂട്ടിയത്. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കണ്ടെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ വ്യോമസേനയുടെ വിമാനത്തിൽ ആദ്യം അതിർത്തി സംസ്ഥാനങ്ങളിൽ എത്തിക്കുകയായിരുന്നു ചെയ്യുക. തുടർന്ന് ബി എസ് എഫിന് കൈമാറും. ഇവർക്ക് ഭക്ഷണവും അല്പം പണവും നൽകി ബംഗ്ലാദേശിലേക്ക് തന്നെ മടക്കി അയക്കുന്നതായിരുന്നു രീതി. Web desk Karma News.